അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചൂര കൊണ്ടൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചൂര കൊണ്ടൊരു മീൻ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാം? മീനിനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിയുക. അച്ചാറിടാൻ ആവശ്യമായ സാധനങ്ങൾ: പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കരിവേപ്പില, ഒരു ചെറിയ തക്കാളി ആവശ്യമുണ്ടെങ്കിൽ അത് മാത്രം ചെയ്താൽ മതി. ഇഞ്ചി നല്ലതുപോലെ ചതച്ചെടുക്കണം. വെളുത്തുള്ളിയും അതുപോലെ ചതച്ചെടുക്കണം. ഉള്ളിയും അതുപോലെ ചതച്ചെടുക്കണം. പച്ചമുളക് വലുതായിട്ട് തല്ലേണ്ട ആവശ്യമില്ല, ചെറിയ രീതിയിൽ ഒന്ന് രണ്ട് തല്ല് തല്ലിയാൽ മതി. മീനിലോട്ട് മസാല പുരട്ടി വറുക്കാൻ വെക്കണം. മുളക് പൊടി, ഉപ്പ്, അതിലേക്ക് അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ പെരിഞ്ജീരകപ്പൊടി, ഇത്രയും ചേരുവകൾ ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ആക്കണം. നല്ലെണ്ണ ഒഴിച്ച് ചൂടാക്കിയതിന് ശേഷം ചൂടായ എണ്ണയിലോട്ട് മീൻ വറുത്ത് കോരണം. മീൻ നമ്മൾ ഫ്രൈ ചെയ്യുന്നത് പോലെ ആക്കേണ്ട, പകുതി ആവുമ്പോൾ അത് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പൊ രണ്ട് സൈഡും ഒന്നുപോലെ ആയിട്ടുണ്ട്. അതിനെ നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. നമ്മൾ മീൻ വറുത്ത് കോരിയ എണ്ണയിലോട്ട് തന്നെ മറ്റു സാധനങ്ങളെല്ലാം വറുത്ത് മസാലയാക്കണം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ വഴറ്റി എടുക്കണം. നമ്മൾ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. മസാല കൂട്ടി കിട്ടും തക്കാളി ഇടുമ്പോൾ. എല്ലാ ചേരുവകളും നല്ലതുപോലെ മസാല പിടിച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, കരിവേപ്പില, ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ആക്കിയതിനു ശേഷം അതിലേക്ക് നമ്മൾ പൊരിച്ചു കോരിയ മീൻ അതിലോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ആക്കണം. നല്ലതുപോലെ ഇളക്കി രണ്ട് സ്പൂൺ വിനീഗറും കൂടെ ചേർത്ത് വെക്കണം.
ഉപ്പ് അല്പം കുറവായതുകൊണ്ട് അല്പം ഉപ്പും കൂടെ ചേർക്കുകയാണ്. നമ്മളെ മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചേക്കും. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഇത് ഒരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെ ഏതിന്റെ കൂടെയും നമുക്ക് കൂട്ടി കഴിക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.